ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഹലോ ഗൈസ്, അപ്പം ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ചെറിയൊരു ചുരിദാർ ടോപ്പാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ടുള്ള ചുരിദാർ ടോപ്പാണ്. ഞാനിപ്പോൾ അത് എന്നാ വാങ്ങിച്ചാലോ, 2020 ആ ഒരു വർഷത്തിൽ 4 വർഷം മുന്നേ വാങ്ങിച്ചാണേ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ ഇടുന്നത്. ഇതിലിടാൻ സമയം ഇപ്പോഴാണ്. ഞാനിത് ഷേപ്പ് ആക്കിയിട്ടുണ്ട്. എക്സൽ ആണ് കേട്ടോ എടുത്തത്. നല്ല ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഷേപ്പാക്കി. കൈ ഇത്ര ഉണ്ടായിരുന്നു, ഫുൾ ലെങ്ത്താണ്. ഞാനത് കട്ട് ചെയ്ത് പകുതിയാക്കി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ളത് ലൂസാണ്, ഭയങ്കര ലൂസ്. അപ്പോൾ നല്ല രീതിയിൽ ഷേപ്പാക്കി കൊടുത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള ചുരിദാർ. ചുരിദാർ പറയുമ്പോൾ നമുക്ക് പുറത്തേക്ക് ഇടാൻ പറ്റിയതും അല്ലെങ്കിൽ ഓഫീസിലേക്ക് ആകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല നല്ല നോർമലായിട്ടുള്ള ചുരിദാർ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നല്ല രസമല്ലേ, നല്ല ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ കളറാണ്. ഇതിൻ്റെ കളറ് ചേഞ്ച് ആവുമോ അല്ലെങ്കിൽ കളർ പോവോ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ നമുക്കിത് ചെറിയൊരു ഫോട്ടോഷൂട്ട് കാണിച്ചു തരാം. പല ഭാഗത്തും പല രീതിയിലും ഇപ്പം നമുക്ക് പുറത്ത് ലൊക്കേഷനൊക്കെ മാറ്റിയിട്ട് കുറച്ച് ഇവിടുന്ന് കുറച്ച് അവിടുന്ന് അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. സോ ഗൈസ്, നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചെറിയ റാമ്പാൽ കൂടി ഉണ്ട്. സോ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഫുള്ളായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ്. ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങളുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവും. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ വില ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അന്ന് എടുത്ത ടൈമിലൊരു 300 അടുത്താണ് കേട്ടോ. 300 രൂപയ്ക്ക് താഴെയാണേ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. കളർ പൂവോ അല്ലെങ്കിൽ ചുളിയോ തുണി അങ്ങനത്തെ അതേ ക്വാളിറ്റി തന്നെ നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ടുണ്ട്. അപ്പം വാങ്ങണേ വാങ്ങിക്കോളൂ, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ചെറിയ ഫോട്ടോഷൂട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം, ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യാൻ ശ്രമിക്കാം. ബൈ.